ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അങ്ങനെ പുതിയ വീട്ടിൽ നിന്നും പഴയ വീട്ടിലാണ് ഇന്നത്തെ ഇൻട്രോ. അപ്പോൾ ഇന്ന് ഉമ്മ രാവിലെ നേരത്തെ ഇവിടെ വന്ന് എല്ലാം റെഡിയാക്കി പോയിട്ടുണ്ട്. പക്ഷെ മുറ്റം അടിച്ചോരിയിട്ടില്ല തോന്നുന്നുണ്ട്. അപ്പോൾ സിനു മുറ്റം അടിച്ചോരുന്നുണ്ട്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മുറ്റം അടിച്ചോരല്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടുത്തെ AC ഒക്കെ ഇവിടുന്ന് ഊരി കൊണ്ടുപോവുകയാണ്. പിന്നെ അതുമല്ല, ഈ വീട് നമ്മളിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കാരണം ഉമ്മ അവിടത്തേക്കാൾ കൂടുതൽ ഉമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്. അതിന്റെ മാറ്റങ്ങളാണ് നിങ്ങൾ ഇവിടെ കാണുന്നത് ഗൈസ്. മൊത്തം അടിച്ചോരി തുടച്ചിട്ട് പോയിക്കണേ. ഓക്കെ, അങ്ങനെ സിനു ഇവിടെ കെട്ടിച്ച് വന്ന വീട്ടിൽ വീണ്ടും. ഇതെങ്ങനെയുണ്ട് വൈബ്? എന്ത്?
അതിലങ്ങനെ പോരുമ്പോ ഒരു എടങ്ങേറ് അറിയാം.
ഈ വീട്ടിൽ എന്ന് പറയുമ്പോൾ ഈ വീട്ടിൽ തന്നെ കിട്ടുള്ളൂ. ആ വീട് എന്ന് പറയുമ്പോൾ ആ വീട്ടിൽ നമുക്ക് ഇവിടുത്തെ പഴയത് ഓർമ്മ വരുന്നുണ്ടോ? രാവിലെ നീച്ച് മുറ്റടിച്ചു വരണൊക്കെ.
ഉം, തീർച്ചയായും. ഉം.
എടാ, ആ റൂമിലാ തേച്ച്, ആ റൂമിൽ. ഓക്കെ. പിന്നെ
ആ, നാളെ ഏ ആ ഒറ്റക്കായി.
ഒറ്റക്കായില്ലേ? ഒറ്റക്കായില്ലേ?
നാളെ നേരെ കുടിയിരിക്കലാണ്.
ഏ ആ ആ
ആ, അതിന് വേണ്ടി സാധനങ്ങൾ കൊണ്ടുപോകണം. ഒറ്റക്കായി.
ആ
ഉമ്മ ഈ കസേര തന്നെ ഉണ്ടാക്കൂടെ?
ആ അമ്മ വരും, ഉമ്മ എന്നും വരും.
ഉമ്മ രാവിലെ വരും, ഉച്ചക്ക് പോകും, ഉച്ചക്ക് ശേഷം കൊണ്ടാക്കും.
ആ നിങ്ങള് റോഡുള്ളടത്തൊക്കെ മെല്ലെ മാറി.
ആ, മാറാല്ല, ഇൻഷാല്ലാ ശരിയാകട്ടെ ചെക്കന്മാരൊക്കെ ഒന്ന് ലെവലാകട്ടെ.
ശരി. ആ ആ ഇൻഷാ അല്ലാ. ചോട്ടൂനെ കൊണ്ടുപോകാൻ ഉമ്മ അയക്കലില്ല കേട്ടോ. ഉമ്മാക്ക് ഇവിടെ വേണമെന്ന് പറഞ്ഞിട്ടേ. ചോട്ട് മാത്രല്ല, കോഴികൾ ഇവിടെ തന്നെ ഉണ്ട്. പൂച്ചനെ പുറത്തേക്ക് വിടില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. നമ്മൾ ആദ്യമൊക്കെ പുറത്തേക്ക് വിട്ടിരുന്നു. പിന്നെ ഇവിടെ നായ്ക്കളുടെ ഭയങ്കര ശല്യമുള്ളതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് വല്ലാതെ അങ്ങനെ വിടലില്ല. ഓനും അങ്ങനെ പുറത്തേക്ക് പോകാൻ ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ വെള്ളം വെച്ചെടുത്തിക്കണ്, തിന്നാൻ വെച്ചെടുത്തിക്കണ്.
വേറെ ചൂലുണ്ടോ?
ഇവിടുത്തെ ചൂല് അങ്ങോട്ട് കൊണ്ടുപോയി, ഇനി വേറെ ഇവിടെ ചൂല്. എന്തായാലും ഉമ്മനെ ഇവിടെ കാണാനില്ല. ഉമ്മനെ എവിടെ പോയി തിരയുന്ന കഴിഞ്ഞിട്ട് ഞാൻ നോക്കണ്ട്. രാവിലെ ഇവിടുക്കാണെന്ന് പറഞ്ഞ് പോയി നിൽക്കുകയാണ്. ഇവിടെ എത്തിക്കണ ആള് ആ ഗ്യാസും കുറ്റിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ അവിടെ നിന്ന് ആ ചേച്ചിയോട് നിന്ന് വാങ്ങിയ ഗ്യാസും കുറ്റിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ,
ഇതൊക്കെ ഒന്ന് ഇത് ചുട്ടൂടേന്നാ?
ആ തെങ്ങിൻ്റെ ചോട്ടിലിട്ടാളാ. തെങ്ങ് കൊലിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇത്ര കാലമായിട്ട് നമ്മൾ തെങ്ങ് ഇവിടെ കൊലിച്ചു. എന്തായാലും റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടാൻ വേണ്ടി പോവുകയാണ്. ഉമ്മൊക്കെ ഒന്ന് ഹാളും അടുക്കളയും സിറ്റൗട്ടും മാത്രമായിട്ട് വൃത്തിയാക്കുന്ന റൂമൊന്നും നമുക്ക് കയറില്ല എനിക്ക് തോന്നുന്നത്. റൂമ് ഈ കോലത്തിലാണ് കിടക്കുന്നത്. ആരാപ്പത്?
കുറേ ഫോട്ടോ ഫ്രെയിമുകളുണ്ട് കണ്ടോ. അതാ അതിന്റെ മുകളിൽ വെക്കാം.
അത് നല്ലോണം എടുത്ത് വെച്ചാലേ ഈ ഒരു ഫോട്ടോ ഈ വരയിലല്ലേ?
ഏ ഇത് കുറച്ച് ഇതൊന്ന് വൃത്തിയാക്ക്, നേരെ എടുത്ത് വെക്ക. ഇതൊക്കെ പാപ്പാക്ക് ലാസ്റ്റ് പെരുന്നാൾക്ക് എടുത്തു കൊടുക്കാൻ മാറുന്ന ബനിയനാ. ഇതൊന്നും ഇപ്പോഴും ഇതൊന്നും തുറന്നിട്ട് തന്നെ അല്ല. പെരുന്നാൾക്ക് നമ്മൾ ഡ്രസ്സ് എടുക്കില്ലേ?
കൊടുത്തൂടെ? ആർക്കോ കൊടുത്തൂടെ? റഷിക്കാക്കെങ്കിലും നല്ലതല്ലേ?
അതായത് അത്
നഷ്ടപ്പെടുത്തി കളയണ്ട.
പക്ഷെ അതൊക്കെ ഇപ്പൊ നോക്കിയേക്കാ പൊടി പിടിച്ചിട്ട് എന്തോ കളറായി പോയി. ഇനി ആർക്കും കൊടുക്കാൻ പറ്റൂല.
കളിക്ക നിങ്ങൾ.
ആ കളിപ്പാട്ടങ്ങളൊക്കെ പാടേ ഒരു കവറിലോ സെഞ്ചിയിലോ ആക്കി വെച്ചിട്ടൊന്ന് അടിച്ചോരി തുടച്ചിട്ടാളോ. ഇതൊക്കെ നമ്മൾ താമസമല്ലെങ്കിൽ മാറാല പിടിക്കുന്ന അറിയില്ലേ? മാറാല പിടിച്ച് നോക്കിയൊക്കെ പർദ്ദയൊക്കെ പുതിയ പാപ്പാക്ക് കുത്തിയിരുന്ന സൂചികളാണ് ഈ കണ്ടതൊക്കെ. ഇതൊന്നും ആവശ്യമില്ല. ഇതൊക്കെ ആർക്കെങ്കിലും ആ മെഡിക്കലിൽ എവിടെയും കൊണ്ടുവരും. ഇതൊക്കെ ഗ്ലൂക്കോസ് ഒക്കെ
അതൊന്നും പറ്റുണ്ടാവില്ല. എത്ര ആള്
എത്ര കുറേ കാലമായി ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് കേട്ടോ. മാസ്കിങ് ചിലപ്പോൾ പറ്റുണ്ടാവൂലേ?
ചോദിച്ചോ.
ഓ, ഇതാണ് ലാസ്റ്റ് ഞാൻ പോയി വാങ്ങിക്കൊടുന്ന സാധനം. തൊടമ്പെന്ന് കുത്തിയെടുക്കില്ലേ അല്ലേ?
ഡയാലിസിന്റെ
അല്ലത്
ആ ചോദിക്കുന്നു.
തന്നെയാണ് ലാസ്റ്റ് ഞാൻ പോയി വാങ്ങിക്കൊടുന്ന. നല്ല ഓർമ്മ, നല്ല വില ഉണ്ട് ഇതിന്. എന്താ വില? 1560 രൂപ. ഇതാർക്കെങ്കിലും വേണമെന്നാവോ അല്ലേ? ഇവിടെ എവിടെയെങ്കിലും പാലിയേറ്റീവിൽ കൊടുക്കായിരുന്നു.
ആ പാലിയേറ്റീവ് കൊടുത്തു ചോദിച്ചോ.
ഇതാ അങ്ങനെ ഒരു കവറിൽ തന്നെ ഉണ്ട്. ആവശ്യക്കാർക്ക് പാവങ്ങൾക്ക് കിട്ടിക്കോട്ടെ.
ഞാനിത് കിട്ടേക്ക് നിങ്ങളപ്പം കേറി.
ഞാൻ ഇതെന്താ നോക്കണ്ടപ്പോ ഇതില് ഓർമ്മകൾ അടങ്ങുന്നതാണ്. വാപ്പക്ക് കൊതുക് തിരി വേണം. ആ കൊതുക് തിരിയൊക്കെ അതേമാതിരി ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ പുറത്തേക്ക് എടുത്തിട്ടാ, അതൊക്കെ കേടുന്നിട്ടുണ്ടാവും.
എന്താണ്?
കൊതുക് തിരിയാ. ബാഗ് ഈ പെട്ടിയിലൊക്കെ എന്താ റബ്ബേ. ഇതൊക്കെ ഒന്ന് കൂട്ടി കുറെ കത്തിക്കാണ്ട് ഇവിടെ നിന്ന് ഒഴിവാക്കാണ്ട്.
ഇവിടെ ഒന്ന് അങ്ങനെ ഒന്ന് വൃത്തിയാക്കിയാൽ മതി. കൊറേ സാധനങ്ങൾ ആവശ്യമില്ലാത്ത നല്ല വൃത്തിയായി കിടക്കും. ഇതിങ്ങനെ ഒരു ദിവസം വരാം എന്നാല് അല്ലേ?
ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കണം. അതിന് നമുക്ക് ഒരു ദിവസം വരാം. അത് തുടച്ചെടുത്ത് വെച്ചോളൂ. ഫുള്ള് പൊടിയാണ്. എന്തെങ്കിലും മാറാനുണ്ടെന്നെങ്കിൽ.
നിങ്ങൾ കൊടുത്തോ.
ഞാനേ കാറിൽ മറ്റേ മാറാല തോട്ടി വാങ്ങി വെച്ചിക്കണേ, ഡബിൾ ഹൈറ്റ് ഉള്ളത്. അതുകൊണ്ട് വന്നിട്ട് ഇത് മൊത്തം ഒന്ന് അടിച്ച് തുടക്കണം.
ഒന്ന് നല്ലോണം വൃത്തിയാക്കിയിട്ടാ പിന്നെ ഒരു പണിയുണ്ടാവില്ല. വന്ന് അടിച്ചാരി തുടച്ചിടുക, മുറ്റടിച്ചാരി അങ്ങനെ ഉണ്ടാവും.
ഉപ്പന്റെ റൂം ഒക്കെ അടിച്ചൂരി വൃത്തിയാക്കി ടേബിളിനൊക്കെ അങ്ങോട്ട് മാറ്റി. ഇത് എത്രയും വേസ്റ്റ് ഇവിടുന്ന് ഒഴിവാക്കാനാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ടേബിളിനൊക്കെ നമ്മൾ ആ മൂലൊക്കെ ഇട്ട് ബെഡ്ഷീറ്റൊക്കെ മാറ്റി എല്ലാം ഇതിലാക്കി. ഇതൊക്കെ ഇനി അടിച്ചൂരി തുടച്ച് വൃത്തിയാക്കാണ്ട്. ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് തുടച്ചിടണ്ട, അടിച്ചു വിട്ടായി.
തുടച്ചിടണം അപ്പൊ. പശയായിട്ടല്ലേ?
ഇത് തുടച്ചിടണമെങ്കിലേ ഇവിടുത്തെ ആവശ്യമില്ലാത്ത കുറച്ച് തുണികൾ കത്തിച്ച് ഒഴിവാക്കണം. എന്നിട്ട് തുടച്ച്, എന്നിട്ടാണ് തുടച്ചാൽ വൃത്തിയാക്കിയിട്ട് പോലെ ഇടക്കിടക്ക് ഇങ്ങനെ നമ്മൾ തുടക്കേണ്ടി വരും. അങ്ങനെ ഒരു റൂം വൃത്തിയാക്കൽ കഴിഞ്ഞ് അടുത്ത റൂം ഇതാ അടിച്ചു വാരി മൊത്തം. ഇത് വീടാണെങ്കിലും ഒരു 4 ദിവസം നമ്മൾ വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ ആ വീട് എരപ്പാവൂലേ? പൊടി പൊടിച്ചിട്ടും എലി ചാടിയിട്ടും. ഇപ്പുറത്തെ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ എൻ്റെ കാലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ് എലി മണ്ടിയത് ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും ഒക്കെ അടിച്ചു വാരി നമ്മളിങ്ങനെ വൃത്തിയാക്കുന്നുണ്ട്. ഈ വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുമ്പോൾ ആ TV അടക്കം ഇവിടെ ഇരിക്കുന്നുണ്ട്. TV എന്ന് വരെ നമ്മൾ കൊണ്ടുപോയിട്ടില്ല. TV ഇവിടെ ഇരിക്കുന്നുണ്ട്, ഫാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഈ റൂമിൽ ഫാൻ ഇരിക്കുന്നുണ്ട്, ഈ റൂമിൽ കട്ടില്, ഈ റൂമിൽ കട്ടില്, ആ റൂമിലെ എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. ആ റൂമിലെ കട്ടിലും ഹെഡ് ബോർഡും പിന്നെ നമ്മുടെ എല്ലാം ആ റൂമിൽ ഒന്നും ബാക്കിയല്ല. AC വരെ നമ്മൾ ഊരിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കൊണ്ടുപോകാൻ ബാക്കിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടേബിൾ ഫാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് കറണ്ട് ബില്ല് കൂടുതലാവുകൊണ്ട് അത് ഞാൻ അവിടുന്ന് എടുത്തിട്ടില്ല. അപ്പോൾ അതവിടെ ഇരിക്കുന്നുണ്ട്, നല്ല ഫാനാണ്. നമുക്ക് നൊലോളി വരുന്നുണ്ട്.
എന്തോ ഒരു എടങ്ങേറ്.
എന്തിന്
എന്തോ
ഈ റൂമെന്നോ? ഈ റൂം പറഞ്ഞു കഴിഞ്ഞാലേ ഒന്നുമില്ലാത്തടത്തുനിന്ന് അതാ ഈ കരഞ്ഞു കഴിഞ്ഞാൽ വീഡിയോക്ക് വേണ്ടി അഭിനയിക്കുക എന്നൊക്കെ പറയൂട്ടോ സിനു. വീഡിയോക്ക് വേണ്ടി അഭിനയിക്കുക. ഏ പഠിച്ചോനെ, ഇതിന് പിരാന്താ പോവും. ഈ റൂമും കയറിയിട്ട് ഒരാളതാ നിലവിളിക്കണേ. അതായത് ഈ റൂമിൽ നിന്ന് വലിയ വീട് ഉണ്ടായിട്ടുള്ള നിലവിളിയാ, ആനന്ദ കണ്ണീരാ. ഏ
എന്തോ ഒരു എടങ്ങേറ്.
ഏ
എന്തോ ഒരു എടങ്ങേറ്.
എന്തെടങ്ങേറ്, പിരാന്തായോ? സാധാരണ എല്ലാരും കാര്യത്തിനെ കരയ, ഒരു കാരണമില്ലാതെ കരയുന്ന ആള്. ഏ ഒന്ന് കരയ വളർന്നിട്ട്. ചെറിയ ചെറിയ ഒരു റൂമാണെങ്കിലും നമ്മളുടെ സ്വർഗമായിരുന്നു അത്. ഇജിപ്പോ എന്തിനാ കരയണേ?
ഒന്നുമില്ലേ, ഈ റൂമ് കയറുമ്പോ എന്തോ ഒരു എടങ്ങേറ്.
എടങ്ങേറാവാൻ ആ റൂം എന്നെന്താ കാട്ടി?
ഇപ്പട് മാറി.
ഏ
ഇപ്പട് ഞാനേ നിന്ന് പോയാ ഇവിടുന്ന്.
ഏ നീ കൊറേ
ഞാൻ എന്ന് പോയാ? നിങ്ങളന്ന് വരുമ്പോ അന്ന് ഫുഡൊക്കെ അങ്ങോട്ട് ഉണ്ടോന്നല്ലേ ഞങ്ങളവിടെ പണിയെടുക്കേറ്റ്.
പിന്നെ ഇങ്ങോട്ട് കേറിയിട്ടില്ലല്ലോ.
അന്ന് രാത്രി പോയല്ലേ,
സംഭവം നോക്കിക്കാ, ഇവിടെ എത്രയോ പൈസ ഈ റൂമിന് ഇറക്കിയ റൂമാണ് കേട്ടോ. അതായത് ജിപ്സം ചെയ്തിട്ടും ലൈറ്റ് ചെയ്തിട്ടും എന്റെ കലാവിരുതുകൾ കംപ്ലീറ്റ് ഞാൻ ഇറക്കിയ റൂമാണ്. നമുക്ക് ചെറിയ റൂമാണെങ്കിൽ പോലും അതിനെങ്ങനെ ഭംഗിയാക്കാം, നമ്മൾ കിടക്കുന്ന സ്ഥലം എങ്ങനെ വൃത്തിയാക്കാം നമ്മൾ അന്നേ ചെയ്തതാണ്. അപ്പൊ അത്രയും എന്താണ് അറ്റാച്ച്മെന്റ് ഉള്ള ഒരു ബെഡ്റൂമാണ്. ഇതിന്റെ റൂം ടൂർ വരെ ഞാൻ ചെയ്തിട്ട് മില്യൺ കണക്കിന് വ്യൂസ് ആണ്. അങ്ങനത്തെ ഒരു റൂമിൽ നിന്ന് ഇപ്പൊ നമ്മൾ എല്ലാം അടിച്ചോരി പെറുക്കിയിട്ട് പോവുകയാണ്.
അന്നൊക്കെ ഒരു സന്തോഷേനി.
എന്ത്?
അന്ന് ഇവിടുന്ന് പോകും അങ്ങനെയല്ല. പക്ഷെ ഇപ്പൊ കണ്ടപ്പോ എന്തോ ഒരു എടുങ്ക.
അതങ്ങനെ തന്നെയാണ്. നമുക്ക് പ്രിയപ്പെട്ടവരെ നമ്മളില്ലാണ്ടാവുമ്പോൾ, അത് ഇല്ലാണ്ടാവുമ്പോഴാണ് അതിന്റെ വേദനകൾ നമുക്ക് എത്രത്തോളം, അവര് നമ്മുടെ മനസ്സിൽ എത്രത്തോളം ആഴ്ന്നിറങ്ങിയിട്ടുണ്ടെന്ന് അറിയണമെങ്കിൽ എന്താവണം, അവര് നമ്മളെ നിന്ന് എന്നേക്കുമായി അകന്നു എന്നുള്ള ഫീലിംഗ് വരുമ്പോഴാണ് അവരെ കുറിച്ച് കൂടുതൽ ആലോചിക്കുക. അതിനി ബെഡ്റൂം എന്നുള്ളതല്ല, ഇനി ഒരാൾ നമ്മളെ വിട്ട് വേർ പിരിഞ്ഞാലും അയാൾ എന്നേക്കുമായിട്ട് ഇനി വരൂല, അയാളുടെ സാമീപ്യം നമുക്ക് നഷ്ടമായി എന്ന് അറിയുമ്പോഴാണ് അയാളുടെ നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും അയാളെ രക്ഷപ്പെടുത്താനും അയാൾക്ക് അന്ന് അത് ചെയ്താൽ മതിയായിരുന്നു എന്ന് തോന്നലും അയാൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ്. ആരും ഒരു മനുഷ്യന്മാർ ചിന്തിക്കാത്ത കാര്യമാണ് എന്ത്, ജീവിച്ചിരിക്കുമ്പോ ആൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പൊ ആള് ചെയ്ത ചെറിയ കാര്യത്തിന് വരെ വാശിയും വൈരാഗ്യം വെച്ചിട്ട് എന്താക്കും, അയാളെ നോക്കാതിരിക്കലും അയാളെ തള്ളി പറയലൊക്കെ ചെയ്യും. നമ്മളിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം മെൻഷൻ ചെയ്തതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്കത് എത്രത്തോളം ഇത് റിലേറ്റ് ആവും എന്നുള്ള കാര്യം എനിക്കറിയൂല. പക്ഷെ എനിക്കും ചിലപ്പോ ഞാനും ഒരു പക്ഷെ അങ്ങനെ ആയി പോയായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ ആയി പോവാത്ത കാരണം ഞാൻ കറക്റ്റ് സമയത്ത് ഒരു കൗൺസിലറിന്റെ ഒരു ഉപദേശം എന്നെ നന്നായിട്ട് ആഴത്തിൽ മനസ്സിലാക്കി അല്ലേ. അല്ല, എന്റെ ഡി അഡിക്ഷനിൽ പോയപ്പോഴേ നമ്മളും ചെറിയ ദേഷ്യങ്ങളും നമ്മളതാക്കി അങ്ങനത്തെ ദേഷ്യങ്ങളൊക്കെ നമ്മൾ വെച്ച് നടന്ന്, പക്ഷെ എനിക്കത് കറക്റ്റ് മനസ്സിലാക്കി തന്ന് ഞാനും എനിക്കത് മനസ്സിലായി. അപ്പോ എന്റെ അതുപോലെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. നമുക്കെന്താ വെച്ചാൽ കണ്ണുണ്ടെങ്കിൽ കണ്ണിന്റെ വില അറിയൂല എന്ന് പറഞ്ഞ മാതിരിയാണ്. നമുക്കതില്ലാതിരിക്കണം അതിന്റെ വില അറിയണമെങ്കിൽ. മനസ്സിലായോ? അതങ്ങനെയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ എങ്ങോട്ടെങ്കിലും ടൂർ പോയി, ആ ടൂർ പോയ സ്ഥലം ചിലപ്പോ നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരൂല. ഇപ്പൊ നമ്മൾ കാശ്മീർ പോയി, കാശ്മീർ ചിലപ്പോ അപ്പത്തെ തണുപ്പ് കൊണ്ടെന്ന് ഇതെന്ത് സ്ഥലമാണെന്ന് പറയും. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാലാണ് അതിങ്ങനെ ആലോചിച്ച് കൂട്ടില്ല, അത് ഇന്ന സ്ഥലമോ അതെന്ത് സ്ഥലമായിരുന്നു. അതാണ് നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുറ്റത്ത് മുല്ലക്ക് മണമില്ലാന്ന് പോലത്തെ വേറൊരു തത്വമാണ്. അതായത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അഹങ്കരിക്കാനും ഇതാക്കാനും നോക്കും. ആ സാധനം നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അഥവാ അതെല്ലാം അനുഭവിച്ചു കഴിഞ്ഞാൽ അതിനൊരു വില ഉണ്ടാവില്ല, ലാസ്റ്റ് ഇരുന്നിട്ട് മോങ്ങണ്ടി വരും.
ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ശരിയുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനുള്ളൊരു കമന്റ് എഴുതണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പോൾ ആൾക്ക് കൊടുക്കേണ്ടതും സന്തോഷിപ്പിക്കേണ്ടതും ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അയാൾ എന്ത് ദ്രോഹിച്ചാലും അയാൾ എന്ത് കുറ്റം പറഞ്ഞാലും അയാൾ എന്ത് തമ്മിൽ തല്ലിയാലും അയാൾ നമുക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണ്, നമുക്ക് എത്രത്തോളം ആവശ്യമുള്ളതാണ്, നമ്മളെ എന്താക്കിയതാണെന്നൊക്കെ നമ്മൾ ചിന്തിച്ച് നോക്കുക. ഓക്കെ,
കാര്യം
അത് വാരി ഇവിടെ അത്രയും വേസ്റ്റ് നമ്മൾ ആ ബെഡ്റൂമൊന്നും ഈ ബെഡ്റൂമിൽ നിന്നൊക്കെ അടിച്ചിറക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ ബെഡ്റൂമൊക്കെ നോക്കി വൃത്തിയായില്ലേ? ഈ ബെഡ്റൂം വൃത്തിയായി, ഈ ബെഡ്റൂമും വൃത്തിയായി, ഈ ഹാളും നമ്മൾ വൃത്തിയാക്കി, ഈ ബെഡ്റൂം നമ്മൾ വൃത്തിയാക്കി. ഇനി കിച്ചണും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ പണികൾ ഇൻഷാ അള്ളാ കഴിയും. കാരണം ഈ വീട് അടിച്ചോരി തുടക്കണമെങ്കിൽ മിനിമം ഒരു അരമണിക്കൂറിന്റെ ഉള്ളിൽ മതി. നമ്മുടെ പുതിയ വീടാണെന്നുണ്ടെങ്കിൽ ഏകദേശം എത്ര വേണം?
ഇപ്പൊ പുതിയതായോണ്ട് പിന്നെ കുഴപ്പമില്ല.
ആ, പുതിയതായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അതായത് പുതിയ വീട് പണിയെടുക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ടൈം കൂടും കേട്ടോ. കാരണം ഏരിയ കൂടുതലുള്ളതുകൊണ്ട്. കോരിയിലൊക്കെ എന്റെ മോലെ എന്റെ മാതിരി ആയിരിക്കണല്ലോ സിനു. കോരിയൊക്കെ എന്റെ മാതിരിയാണല്ലോ ഒടിഞ്ഞു വാങ്ങിയിട്ട്. അത് ശരിക്കും ഒന്ന് തുടച്ചാലേ വൃത്തിയാവുള്ളൂ.
ഞാൻ പറഞ്ഞ തുടക്കണേ തുടച്ചിടാം.
പക്ഷെ ഇപ്പൊ തുടക്കണ്ട. ഞാൻ ഉമ്മാനെയും കൂട്ടിയിട്ടേ ആവശ്യമില്ലാത്ത ഡ്രസ്സുകളൊക്കെ ഒന്ന് നല്ലതാണെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കുക.
ഡ്രസ്സുകളും ആവശ്യമില്ലാത്തൊക്കെ ഒഴിവാക്കി വൃത്തിയാക്കി വെച്ചാൽ.
ആ ടേബിളൊക്കെ കറക്റ്റ് വിരിച്ച് വെച്ച് ആ ഇതില്ലേ എന്താണ് ആ സാധനം കർട്ടണൊക്കെ ഒന്ന് തിരുമ്പി ആ മാറാലൊക്കെ അതിന് ഞാൻ അടിച്ച് തുടക്കണ്ടെന്നറിയോ? മാറാലകളൊക്കെ നമുക്ക് തുടക്കുക, എന്നിട്ട് പിന്നെയും വീഴുമല്ലോ. അത് അടിച്ചെടുത്തതിന് ശേഷം തുടച്ചാൽ മതി. കാരണം മുകളിൽ ഫുള്ള് മാറാല.
എന്താ പറയുക, വൃത്തിയാക്കിയിട്ടാ ഇടക്കിടക്ക് വൃത്തിയാക്കിയിട്ട് വലിയ പണിയുണ്ടാവുള്ളൂ.
ഈ ഫാനുകളൊക്കെ ഒന്ന് തുടച്ചിടണം. നമുക്കൊരു ബംഗാളിനെയും കൂടി വിളിക്കാം, നൂർബായിനെയും വിളിക്കാം. അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടാൻ. മുകൾ ഭാഗം ഈ നാല് പുറത്തെ തൊടികളൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഈ ചാടിയ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കണം. ഈ പെരയിൽ താമസമല്ലെങ്കിലും താമസമുള്ള പുര പോലെ നമുക്കിതാക്കിയെടുക്കണം. അപ്പൊ എന്തായാലും പഴയ വീട്ടിലെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഞാൻ എന്താ വെച്ചാൽ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ സിനുവും വരുന്നുണ്ട്. ഇവൾക്ക് എന്താ രണ്ട് സാധനം എടുക്കാൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ വീടിന്റെ കോലം കണ്ടപ്പോൾ സിനു പറഞ്ഞു നമുക്കത് അടിച്ചോരി തുടച്ചിടാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അടിച്ചോരി തുടച്ചിട്ട്, അതിന് തുടക്കണില്ല, അടിച്ചോരി മൊത്തം വേസ്റ്റുകൾ മാറ്റി എല്ലാം റെഡിയാക്കിയിട്ടാണ്. നമുക്ക് ഇപ്പോൾ AC ഇവിടുന്ന് കൊണ്ടുപോകാനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ ഒരു കാര്യങ്ങളെല്ലാവരും മനസ്സിൽ വെക്കുക. ഇനി അതിനെ ചൊല്ലി ഒന്നും എന്താണ് മരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ, നമ്മൾ ഒരിക്കലും നല്ലത് പറയാനാണ് ഏതും ആഗ്രഹിക്കുള്ളൂ. പക്ഷെ ഒരാൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ എൻ്റെ ഒരു സിറ്റുവേഷൻ ആരെങ്കിലും അത് മനസ്സിലാക്കിയിട്ട് ചെയ്യാന്നുള്ളത് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ ഞാനോ ആരെയും താഴ്ത്തി കെട്ടാനോ ആരെയും കുറ്റം പറയാനോ ഒന്നും നിൽക്കുന്നില്ല. അപ്പം എന്തായാലും എല്ലാവരുടെയും നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മളും ഇൻഷാ അള്ളാ അൽഹംദുലില്ലാ നമ്മളും നല്ലൊരു ലൈഫിലൂടെ കടന്നു പോകുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ഈ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലോട്ട്, റോഡ് സൈഡിലുള്ളൊരു വീട്ടിലോട്ട് മാറാൻ പറ്റി. ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, വാപ്പാനെയും കൂടി കൊണ്ടുപോകാൻ പറ്റിയില്ല എന്നുള്ള സംഗതി. ഇത് എടുത്തെടുത്ത് എപ്പോഴും വീഡിയോസിൽ പറയുന്നത് എന്താ വെച്ചാൽ അത് അത്രത്തോളം നമ്മുടെ മനസ്സിൽ ആഴ്ന്നിറങ്ങിയ കാര്യമാവുകൊണ്ടാണ്. പിന്നെ കുറേ കാര്യം എല്ലാവരും പറയുന്നു Noufal ഇങ്ങനെ വീട് കാണിച്ച് പൊങ്ങച്ചം പറയുകയാണെന്ന്. എനിക്കത് പൊങ്ങച്ചം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെന്നെ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല ഞാൻ ഇങ്ങനത്തെ ഒരു വീട് വെച്ചോ എന്നുള്ളത്. അപ്പോൾ എനിക്കതിൽ എന്ത് സാധനം, ചെറിയ സാധനം വെച്ചാൽ പോലും എനിക്കത് വലുതാണ്. ഞാൻ ആര് വന്നാലും പറയും അവിടെ അടുക്കള എങ്ങനെയാണ്, അതങ്ങനെയാണ്, ഇതെങ്ങനെയാണ്. അതായത് നമുക്കത് നമ്മുടെ സന്തോഷം കൊണ്ട് പറയുന്നതാണ്. നേരെ മറിച്ച് അല്ല നമുക്ക് വാപ്പാരുണ്ടാക്കി തന്നു ഉമ്മാരുണ്ടാക്കി തന്നു പാരമ്പര്യമായിട്ടുള്ള മുതലാണെങ്കിൽ നമ്മളൊന്നും പറയാൻ നിൽക്കില്ല. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു ഉൾപ്പെടെ സാധനമാണെങ്കിൽ ഒരു ഉൾപ്പെടെ സാധനത്തിന് നല്ല വില തന്നെയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.